Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Kerala State Service Pensioners Union K S S P U Vadakkanchery block committee നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറ്റം K S S P U സംസ്ഥാന പ്രസിഡന്റ് എൻ സദാശിവൻ നായർ നിർവഹിച്ചു.
Kerala State Service Pensioners Union മുപ്പത്തിയൊന്നാമത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരം സ്വന്തമായി വീടില്ലാത്തവരും വീട് വയ്ക്കാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരുമായ അഞ്ചു കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുവാൻ സംഘടന തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് Vadakkanchery ബ്ലോക്കിന് അനുവദിച്ച വീട് erumapetty യൂണിറ്റിലെ ചിറ്റണ്ട കടമാങ്കുളം വീട്ടിൽ പാറുക്കുട്ടിയമ്മയ്ക്ക് നിർമ്മിച്ചു നൽകിയതിന്റെ താക്കോൽദാന കൈമാറ്റം സംസ്ഥാന പ്രസിഡന്റ് എൻ സദാശിവൻ നായർ നിർവഹിച്ചത്.
ഇവിടെ ഈ അഞ്ച് വീടുകൾ ഈ ജില്ലയിൽ അതിമനോഹരമായി നടത്തിയ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് സമാഹരിച്ച തുകയുടെ ബാക്കി വന്നതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അത് പാവപ്പെട്ട ആളുകൾക്ക് തലചായ്ക്കാനുള്ളൊരു ഭവനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള വളരെ മഹത്തായ ഒരു കർമ്മത്തിന് നേതൃത്വം കൊടുക്കുവാൻ തയ്യാറായ ജില്ലാ കമ്മിറ്റിയെയും ജില്ലയുടെ മുഴുവൻ പ്രവർത്തകരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുവാൻ അവസരം നൽകി. സത്യത്തിൽ നമ്മുടെ പ്രസ്ഥാനം, നമ്മുടെ അധ്യക്ഷനും ഒക്കെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ സാമൂഹ്യ പ്രവർത്തന രംഗം രണ്ടായിരത്തി പതിനാലിലെ സംസ്ഥാന സമ്മേളനം തൊട്ട് സാമൂഹ്യമായി ഏതെങ്കിലും വിഷയം ഏറ്റെടുത്തുകൊണ്ട് പ്രതിനിധാനം ചെയ്യുന്ന വർഗത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ അടിസ്ഥാന വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന, ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ വിട നിർത്തുക എന്നുള്ളതിലുപരി ഉള്ളവനെന്നോ ഇല്ലാത്തവനായിട്ട് വർഗം ഈ രാജ്യത്ത് ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന.
ജില്ലാ president E V Dasharathan master അധ്യക്ഷത വഹിച്ചു. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ കോൺട്രാക്ടർ ജോബിനെ ആദരിച്ചു. വിശിഷ്ട അതിഥിയായി erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ജില്ലാ secretary K Mohanan, K S S P U സംസ്ഥാന vice president A P Jose master, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V V Parameswaran, V K Hari Fabi, K Gopinathan master, K K Karthikeya Menon, ജില്ലാ ട്രഷറർ കെ എം ശിവരാമൻ, ജില്ലാ vice president K S George, ജില്ലാ കമ്മിറ്റി അംഗം തോമസ് എം മാത്യു, മുൻ block president M K Muhammad Kutty Haji, union Vadakkanchery block president M J Augustine, union സംസ്ഥാന കൗൺസിൽ അംഗം ഒ ആർ സോമശേഖരൻ മാസ്റ്റർ, ഭവന നിർമ്മാണ കമ്മിറ്റി അംഗം N G Mohanan, Erumapetty unit secretary Prem C Mukund, block secretary P K Sajeevan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
V C V news, Chittanda.